എവറസ്റ്റ് കൊടുമുടി കണ്ടുപിടിക്കുന്നതിന് മുൻപ് ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടി ഏതായിരുന്നു? മറുപടി ഹിമാലയ. ശരിയല്ലേ? പ്രകൃതിയുടെ സത്യം അത് തന്നെ ആയിരുന്നു. ഹിമാലയയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഉയരമുള്ള കൊടുമുടി എന്ന് മനുഷ്യൻ പറയുന്ന കാലത്തും എവറസ്റ്റ് അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷമൊന്നുമല്ല എവറസ്റ്റ് സൃഷ്ടിക്കപ്പെട്ടത്. പിന്നെ എന്താ പറ്റിയെന്ന് ചോദിച്ചാൽ, മനുഷ്യനത് കണ്ടില്ല, അതറിഞ്ഞില്ല. മനുഷ്യനത് കണ്ടുപിടിക്കുന്നത് വരെ മനുഷ്യന്റെ മനസ്സിലാക്കലിൽ ഏറ്റവും വലിയ ഉയരമുള്ള കൊടുമുടി ഹിമാലയായിരുന്നു. ഞാനിതിപ്പോൾ പറയാനുള്ള കാരണം, തിരുവചനത്തിലും ഇതുപോലെ തന്നെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ വിളിച്ച് പറയുമ്പോൾ അതിൻ്റെ അപ്പുറം ചില സത്യങ്ങൾ, ചില യാഥാർത്ഥ്യങ്ങൾ ഉണ്ടോ എന്ന് പലപ്പോഴും നമ്മൾ അന്വേഷിക്കുന്നില്ല. അങ്ങനെ അന്വേഷണത്തിന്റെ ഫലമായി വ്യക്തമായ തെളിവുകളോട് കൂടി, വചനത്തിന്റെ പിന്തുണയോട് കൂടി ചില യാഥാർത്ഥ്യങ്ങൾ വെളിപ്പെട്ടു വരുമ്പോൾ ഹിമാലയ അല്ല, എവറസ്റ്റാണ് ഏറ്റവും വലിയ കൊടുമുടി എന്ന് പറയുവാനുള്ള ഒരു മനോഭാവം മനുഷ്യവർഗത്തിനുണ്ടായതുപോലെ എന്തുകൊണ്ട് വചന പഠിതാക്കൾ ആ ഒരു മനോഭാവം പ്രകടമാക്കുന്നില്ല? ദയവായി മുൻവിധിയൊന്നും കൂടാതെ വളരെ ആകാംക്ഷയോടെ ഒരല്പസമയം ഈ വീഡിയോ നിങ്ങളൊന്ന് ശ്രവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയാത്ത ചില വചനസത്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ വെളിപ്പെട്ടു വരും, അതുറപ്പ് തന്നെ. കേരളത്തിൽ പലവിധമാകുന്ന ഉപദേശങ്ങൾ നൂതനമായി പ്രചരിപ്പിക്കപ്പെടുകയും അതിൻ്റെ പരിണത ഫലമായി അവർ ചെറിയ തോതിൽ വളരുമ്പോൾ നിങ്ങളുടെ സഭയിലെ വിശ്വാസികളുടെ എണ്ണം കുറയുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ജനങ്ങൾ പോകുന്നതെന്ന് ചോദിച്ചാൽ, പല സഭകളിലും വിശ്വാസികൾ ചില കാര്യങ്ങൾ അറിയുവാൻ പാസ്റ്റർമാരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി, ഇത്രയും വലിയ കാര്യങ്ങളൊന്നും നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ആവശ്യമില്ല, അതൊന്നും നമുക്കുള്ളതല്ല, നമുക്ക് ദൈവത്തെ ആരാധിച്ച് മുന്നോട്ട് പോകാം. സത്യത്തിൽ അതാണ് ശരി. പക്ഷേ വിശ്വാസികൾ കൂടുതൽ യാഥാർത്ഥ്യങ്ങൾ അറിയുവാനുള്ള മനസ്സുള്ളവരാണെങ്കിൽ അവർ അന്വേഷിക്കുന്ന ചില വചനങ്ങളുടെ മറുപടി അല്ലെങ്കിൽ അതിൻ്റെ അന്തസത്ത എന്താണെന്ന് ഗ്രഹി ഗ്രഹിപ്പിച്ചു കൊടുക്കുവാൻ ഓരോ സഭാ ശുശ്രൂഷകനും കടപ്പെട്ടതാണ്. ഞാൻ മുഖവുര അധികം പറയാതെ വിഷയങ്ങളിലേക്ക് കടക്കട്ടെ. ഞാൻ ഈ കഴിഞ്ഞ ചില നാളുകളായി ഏകദേശം ഒരു നാൽപ്പതോളം വരുന്ന പാസ്റ്റർമാരോട് ഒരു വിഷയം സംസാരിക്കുകയുണ്ടായി. അവർ നിൽക്കുന്ന അവർക്കൊന്നും വ്യക്തമായ ഒരു മറുപടി പറയാൻ കഴിയുന്നില്ല. എന്നാൽ ഞാനതിനെ വചനത്തിലൂടെ വിശദീകരിച്ച് സംസാരിച്ചപ്പോൾ വളരെ അവരിൽ പലരും വളരെ ആകാംക്ഷയോടുകൂടി കേട്ടിരുന്ന് മനസ്സിലാക്കി അംഗീകരിക്കുന്നത് കാണുവാൻ എനിക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ ചില മാസങ്ങൾക്ക് മുമ്പ് വാട്സപ്പിലൂടെ ഞാനൊരു ചോദ്യം ഏകദേശം ഒരു മുപ്പത്തഞ്ചോളം പാസ്റ്റർമാരോട് ചോദിക്കുകയുണ്ടായി. ചോദ്യം ഇത്ര മാത്രമേ ഉള്ളൂ: പഴയ നിയമത്തിലെ യഹോവയാണോ പുതിയ നിയമത്തിൽ നാം കാണുന്ന ക്രിസ്തു? എ അതെ, ബി അല്ല. ഈ ചോദ്യത്തിന് മൂന്ന് വിധ പ്രതികരണമാണ് എനിക്ക് കിട്ടിയത്. കുറെ ആളുകൾ എ പറഞ്ഞു, അതായത് അതെ. കുറെ ദേവദാസന്മാർ ബി പറഞ്ഞു, അല്ല. എന്നാൽ മറ്റൊരു കൂട്ടരെ തെന്നി ഒഴിഞ്ഞു മാറിയപ്പോൾ അവരിൽ ചിലരെയൊക്കെ ഞാൻ വിളിച്ചു. അവര് പറഞ്ഞു, ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും കൈകാര്യം ചെയ്യാനും കേൾക്കാനും അറിയാനൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല. ഓ, അത് താല്പര്യമില്ലാത്തതുകൊണ്ടാണോ അഭിപ്രായമില്ലാത്തതുകൊണ്ടാണോ? അതൊക്കെ അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും ദൈവത്തെ ആരാധിക്കുവാൻ മറ്റുള്ളവരെ ആഹ്വാനം ചെയ്യുന്നവരുമാകയാൽ നമ്മൾ പറയുന്ന ദൈവത്തിൻ്റെ ആ സ്ഥിതി എന്താണ്, ആ ദൈവം എന്താണെന്ന് പറഞ്ഞ് ഒന്ന് ഗ്രഹിപ്പിക്കാനുള്ള കടപ്പാട് നമുക്കില്ലേ? ഒരു മരുന്നിനെ കുറിച്ച് നമുക്ക് യാതൊന്നും അറിയില്ലെങ്കിൽ ആ മരുന്നിന്റെ കച്ചവടത്തിൽ നമ്മൾ ഇറങ്ങുമോ? അതിന് തുല്യമല്ലേ ആ നിലപാട്? ദൈവം അതൊന്നും ഞങ്ങൾക്കറിയണ്ട. എന്താ കുഴപ്പമെന്നറിയാമോ? സത്യവചനത്തിൽ നിന്ന് ആത്മാവിനും സത്യത്തിനും ദൈവത്തെ ആരാധിച്ചിട്ട് ഇപ്പൊ പറയുക യേശു ദൈവത്തിന്റെ സൃഷ്ടിയാ, ഒരു കൂട്ടർ അങ്ങനെ പോകുന്നു. നമ്മൾ ദൈവമാണ്, ഒരു കൂട്ടർ അങ്ങനെ പോകുന്നു. സ്നാനമേൽക്കേണ്ടത് യേശുവിന്റെ നാമത്തിലാണ്, രണ്ടാമത് പോയി സ്നാനമേൽക്കുന്ന ഒരു കൂട്ടർ അങ്ങനെ പോകുന്നു. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായ പഠിപ്പിക്കൽ വരുമ്പോൾ സഭയിലെ വിശ്വാസികളുടെ എണ്ണം കുറയുന്നു എന്നതിനേക്കാൾ അവരുടെ ആത്മാവ് നശിച്ചു പോകുന്നു എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ചില വചനഭാഗങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. ബഹുദൈവ വിശ്വാസി എന്ന് തോന്നരുത്. ഏക ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കുറെ വചനങ്ങൾ ഞാൻ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ച് മനസ്സിലാക്കിക്കോണം ഇത് എന്താണെന്ന്. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ഏക സത്യ ദൈവമായ നിന്നെയും. അത് യേശു പറഞ്ഞ കാര്യമാണ്. ആ യേശു തന്നെ പറഞ്ഞ ചില വാക്കുകളെ, ചില വാക്യങ്ങളെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ആദ്യമായിട്ട് പഴയ നിയമത്തിൽ നിന്നാണ് ഞാൻ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നത്. യെശയ്യാ പ്രവചനം നാൽപ്പത്തി എട്ടാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ, അത് മലയാളം ബൈബിളിൽ ഇങ്ങനെ കാണുന്നു: യെഹോവയായ കർത്താവ് എന്നെയും തൻ്റെ ആത്മാവിനെയും അയച്ചിരിക്കുന്നു. എന്നാൽ ഇംഗ്ലീഷ് ബൈബിളിൽ പറയുന്നത് യെഹോവയായ കർത്താവും തൻ്റെ ആത്മാവും എന്നെ അയച്ചിരിക്കുന്നു. മലയാളം ബൈബിളിൽ ഒരാൾ രണ്ടു പേരെ അയക്കുന്നു. ഇംഗ്ലീഷ് ബൈബിളിൽ രണ്ടു പേർ ഒരാളെ അയക്കുന്നു. അതിൽ ഏറ്റവും വിശ്വസനീയമായത് ഇംഗ്ലീഷ് ബൈബിൾ പറയുന്ന കാര്യമാണ്. മലയാളം ബൈബിളിലെ അവിശ്വസിക്കുക എന്നുള്ള അർത്ഥമല്ല, തർജ്ജമയിൽ വന്ന ഒരു മിസ്റ്റേക്ക്. അപ്പോൾ യേശു മറിയമിലൂടെ ഭൂമിയിൽ വന്നു എന്ന് പറയുമ്പോൾ ഒരർത്ഥത്തിൽ ശരിയാണെങ്കിലും അതിനു മുൻപ് അയക്കപ്പെടുവാൻ യേശു അവിടെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് തിരുവചനത്തിലെ പല ഭാഗങ്ങളും നമ്മൾ ഉറപ്പിച്ച് തെളിയിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത്, യേശു പറയുകയാണ് എന്നെ അയച്ചു. എന്നെ എന്ന് പറയണമെങ്കിൽ അവിടെ ഒരാള് ഉണ്ടായിരിക്കണമായിരുന്നല്ലോ. ഓക്കെ, അപ്പൊ പഴയ നിയമത്തിൽ നമ്മൾ മൂന്ന് പേരെ കാണുന്നു. അയക്കുവാൻ രണ്ടുപേരും അയക്കപ്പെടുവാൻ ഒരാളും. പിന്നെ ദൈവങ്ങൾ എന്നുള്ളൊരു ധാരണ നമ്മുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ സത്യ വചനത്തോടുള്ള ബന്ധത്തിൽ ഇല്ല. പിന്നെ ഉള്ളത് പത്ത് കൽപ്പന കൊടുക്കുമ്പോൾ പറയുന്നത് അന്യ ദൈവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കരുത്. അപ്പോൾ അവിടെയാണ് അന്യദേവന്മാർ അല്ലെങ്കിൽ അന്യ ദൈവങ്ങൾ എന്ന അർത്ഥത്തിലാണ് ബഹുവചനം പറയുന്നത്. ഇത് വളരെ ശ്രദ്ധിക്കുക, ദൈവം എന്നുള്ള വാക്കിന്റെ ബഹുവചനം ദൈവങ്ങൾ. എന്നാൽ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിന്റെ പതിനാലാം അധ്യായം അതിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കും. ആര് പറയുന്നു? യേശു പറയുന്നു. എന്നിട്ടടുത്ത വാക്ക്, എൻ്റെ പിതാവ് അവനെയും സ്നേഹിക്കുന്നു. അപ്പോൾ യേശു മറ്റൊരാളെ പരിചയപ്പെടുത്തുക, എൻ്റെ പിതാവും അവനെ സ്നേഹിക്കുന്നു. അടുത്ത വാക്ക്, ഞങ്ങൾ വന്ന് അവനോട് കൂടെ പാർക്കും. ഞാൻ വന്ന് എന്നല്ല, ഞങ്ങൾ വന്നു. ഇവിടെ ഞാനെന്നുള്ള ആ ഏകവചന പദത്തിന്റെ മുൻപിൽ നിങ്ങൾ എന്നുള്ള രണ്ടക്ഷരം മലയാളത്തിൽ ചേർന്നപ്പോൾ അത് ബഹുവചനമായി, ഒന്നിൽ കൂടുതൽ ആളുകളായി. അപ്പൊ ദൈവം എന്നുള്ള ആ ഏകവചന പദത്തിന്റെ പിന്നിൽ നിങ്ങൾ എന്നുള്ള രണ്ടക്ഷരം വന്നപ്പോൾ അത് ബഹുവചനമായി, ദൈവങ്ങളായി, സത്യവചനത്തിന് വിരുദ്ധമായ ഒരു പ്രസ്താവനയായി. അപ്പൊ ദൈവം എന്നുള്ളതിന്റെ പിന്നിൽ ദൈവ നിങ്ങൾ വന്നപ്പോൾ ദൈവങ്ങളായി, ഞാൻ എന്നുള്ള വാക്കിന്റെ പിന്നിൽ നിങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ ആയി. വളരെ ചിന്തിക്കേണ്ട വാക്കുകളാണിത്. ദൈവങ്ങൾ എന്ന് പറഞ്ഞാൽ ബഹുവചനമായെങ്കിൽ ഞങ്ങൾ എന്ന് പറഞ്ഞെങ്കിൽ അതും ബഹുവചനമാണ്. ഇത് ആരൊക്കെ ഞങ്ങൾ? പിതാവും യേശുവും. ഇതെങ്ങനെയായിരുന്നു പറയേണ്ടത്? ഏകവചന പിതാവ് തന്നെയാണ് യേശുവെങ്കിൽ ഞാൻ എന്നല്ലേ പറയേണ്ടത്? ഇപ്പൊ ജോർജ് എന്ന് പറയുന്ന ഒരാൾക്ക് പൈലി എന്നൊരു പേരും കൂടി ഉണ്ടെങ്കിൽ പൈലി എന്ന് പറയുന്നതും ജോർജ് എന്ന് പറയുന്ന ഒരാൾ തന്നെയാ. ഞങ്ങൾ എന്ന് പറയുമോ? പറയത്തില്ല. അപ്പോൾ ഇവിടെ ഞങ്ങൾ എന്നുള്ള പദത്തിന് എന്തുകൊണ്ട് പ്രാധാന്യം കൊടുക്കുന്നില്ല? അതായത് ദൈവം ഏക ദൈവമാണെന്ന് നമ്മൾ പറയുമ്പോൾ ആ ഏകം എന്നുള്ള വാക്കിന് നമ്മൾ വളരെ പ്രാധാന്യം കൊടുക്കുന്നു. എന്നാൽ യേശു പറയുന്നു യോഹന്നാൻ സുവിശേഷം എട്ടാം അധ്യായത്തിൽ, ഞാൻ ഏകനല്ല. അതിന് നമ്മുടെ പുന്നക്കൽ സാർ ഒരു വ്യാഖ്യാനം കൊണ്ടുവന്നായിരുന്നു. ആ വ്യാഖ്യാനത്തെ ഖണ്ഡിച്ചുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തു. അത് ഇതുവരെ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് ഞാൻ ധരിച്ചോണം എന്നുള്ള ധാരണയിൽ അദ്ദേഹം ഇരിക്കുകയാണ്. ഏതായാലും അത് പോകട്ടെ. അപ്പോൾ അവിടെ പറയുന്നു, യേശു പറയുക, ഞാൻ ഏകനല്ല. ആ വാക്യത്തിന്റെ വിശദീകരണത്തിലേക്ക് പോകുന്നതിന് മുൻപ് പറഞ്ഞുകൊണ്ടിരുന്ന പോയിന്റ് ഒന്നും കൂടി പറയട്ടെ. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കും, എൻ്റെ പിതാവ് അവനെയും സ്നേഹിക്കുന്നു. ഞങ്ങൾ വന്നു. ആരൊക്കെ? ഞാനും പിതാവും. ഞങ്ങൾ. ദൈവങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ തെറ്റായി, ഞങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ സ്വീകാര്യമായി. ആ ചിന്ത അവിടെ ഇരിക്കട്ടെ.
വീണ്ടും പറയുന്നു, ഞാൻ ഏക സത്യ ദൈവമായ സ്വർഗസ്ഥനായ പിതാവിൽ വിശ്വസിക്കുന്ന ആളാണ്. ബഹുദൈവ വിശ്വാസിയാണെന്ന് മുദ്രകുത്തി ആരും കമന്റ് ഇടണ്ട. പിന്നെ അങ്ങനെ ഒരു കമന്റ് ഇട്ടാൽ നിങ്ങളുടെ ആ ഒരു വികാരം കെട്ടൊടുങ്ങുമെങ്കിൽ ധൈര്യമായിട്ട് ഇട്ടോളൂ. ഞാൻ ഏകനല്ല എന്ന് യേശു പറഞ്ഞതിന്റെ പിന്നെ കാരണം, ഞാൻ പറഞ്ഞതൊക്കെ സത്യമാകുന്നു യേശു പറഞ്ഞതാ. അതിന് രണ്ടു പേരുടെ സാക്ഷി ആവശ്യമാണ്. അവർക്ക് കൊടുത്ത പ്രമാണത്തിൽ എങ്ങനെയാണല്ലോ, രണ്ടു പേരുടെ കാര്യം പറഞ്ഞാൽ അത് സത്യമായിട്ട് അംഗീകരിക്കാം. അപ്പോൾ യേശു ചോദിക്കുക, നിങ്ങൾക്ക് രണ്ടു പേരുടെ സാക്ഷ്യമല്ലേ ആവശ്യം? ഞാൻ രണ്ടു പേരുടെ സാക്ഷ്യം തരാം. ഒന്ന്, എൻ്റെ പിതാവ് എന്നെ കുറിച്ച് സാക്ഷ്യം പറയുന്നു. ഒരാളായില്ലേ? ആയി. അടുത്തത്, ഞാൻ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു. ഈ ഞാനും പിതാവും ഒന്നാണെങ്കിൽ എങ്ങനെ രണ്ടാ ആളാകും? ഞാൻ ആദ്യം പറഞ്ഞ പോലെ പൈലി എന്ന് പറയുന്ന ആൾക്ക് ജോർജ് എന്നൊരു പേരും കൂടിയുണ്ട്. നിങ്ങളൊരു എഗ്രിമെന്റിനകത്ത് ഒപ്പിടാൻ രണ്ടു പേരെ വിളിച്ചു. ഈ ജോർജ് എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് ആദ്യം ജോർജ് എന്നുള്ള പേരെഴുതി ഒരു ഒപ്പിട്ട്, അടുത്തത് പൈലി എന്ന പേരെഴുതി ഒരു ഒപ്പിട്ടാൽ രണ്ടാളാകുമോ? ആകത്തില്ല. അപ്പൊ നിങ്ങളെ പറ്റിക്കാൻ പറ്റത്തില്ല. യേശു യഹൂദന്മാരെ പറ്റിച്ചോ? യഹോവയായ ഞാൻ യേശു എന്ന പേരിൽ വന്നിട്ടിപ്പോ പറയുക രണ്ടുപേരുടെ സാക്ഷ്യം തരാമെന്ന്. ചിന്തിക്കണം കേട്ടോ. വിമർശനത്തോടു കൂടി പോകാതെ. ഹിമാലയ ഉയർന്ന പർവ്വതമായി ഇരുന്നോട്ടെ, പക്ഷേ എവറസ്റ്റ് കണ്ടുപിടിച്ചാൽ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ഓക്കെ, അപ്പോൾ ഇവിടെ പറയുന്നു രണ്ടുപേരുടെ സാക്ഷ്യം എന്ന് പറയുന്നത് ഒന്ന് പിതാവും ഒന്ന് ഞാനും. ഇവർ തന്നെയാണ് യെശയ്യാപ്രവചനത്തിൽ നാൽപ്പത്തെട്ടാം അധ്യായത്തിൽ വായിച്ച യഹോവയായ കർത്താവും തൻ്റെ ആത്മാവും എന്നെ അയച്ചിരിക്കുന്നു. അപ്പൊ മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്തൊരു ചിന്തയിലേക്ക് കടക്കാം. യേശുവിന്റെ സ്വർഗാരോഹണ ശേഷം യോഹന്നാൻ അപ്പോസ്തലൻ ആത്മാവിൽ എഴുതി വെച്ചൊരു കാര്യമുണ്ട്. അത് ഒന്ന് യോഹന്നാൻ അതിൻ്റെ അഞ്ചാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ പറയുന്ന കാര്യമാണ്. ദൗർഭാഗ്യം എന്ന് പറയട്ടെ, മലയാളം ബൈബിളിൽ അതില്ല. അവിടെ പറയുന്ന സ്വർഗത്തിൽ സാക്ഷ്യം പറയുന്നവർ മൂവരുണ്ട്: പിതാവ്, വചനം, ആത്മാവ്. മൂവർ. മൂവർ എന്ന് പറഞ്ഞാൽ മൂന്നാളുകൾ ആണല്ലോ, ഒരാളല്ലല്ലോ, മൂവർ. ഇവിടെയും ബഹുവചനം വന്നു. എന്നിട്ട് പറയും these three are one. അവിടെ മൂന്ന് പദങ്ങളും ബഹുവചനത്തെ കാണിക്കുന്ന these three R, ഇത് മൂന്നും ബഹുവചനത്തെ കാണിക്കുന്ന കാര്യമാണ്.
അപ്പോൾ അവിടെ യെഹോവ ദൈവമാണ്, പരിശുദ്ധാത്മാവ് ദൈവമാണ്, യേശു ദൈവമാണ്. യേശു ദൈവമാണെന്നുള്ള വിഷയം പറയുമ്പോൾ ഈ അടുത്ത കാലത്ത് ചില പുതിയ വേദ സത്യ കണ്ടുപിടുത്തക്കാരിറങ്ങിയിട്ടുണ്ട്. ഈ ആലപ്പുഴയിലൊരു പ്രായമുള്ള ഒരപ്പച്ചൻ, ഞാൻ ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്. പാവം, നമ്മൾ പറയുന്ന എന്താണെന്നോ അദ്ദേഹം മനസ്സിലാക്കുന്നില്ലാത്തത് കൊണ്ട് ഞാൻ ആ സംസാരം നിർത്തി. ഇവരൊക്കെ കാണുന്നത് മറിയമിലൂടെ ജനിച്ച് ക്രൂശിൽ മരിച്ച ഒരാളത്വമുണ്ടല്ലോ, അതിനെ കണ്ടുകൊണ്ടാണ് ഇവർ പറയുന്നത് യേശു മനുഷ്യനാ മനുഷ്യനെന്നൊക്കെ. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മയിൽ വരുന്ന സംഭവം, നിങ്ങൾക്ക് അതിൻ്റെ ഗൗരവം എന്താണെന്നും അർത്ഥം എന്താണെന്നും വ്യക്തമായി മനസ്സിലാക്കാൻ ഞാൻ ഒരു ഉദാഹരണം പറയാം. വർഗീസ് എന്ന് പറയുന്നൊരു അപ്പച്ചനൊരു മകളുണ്ടായിരുന്നു. അവിടെ അടുത്ത സ്റ്റേഷനിൽ എസ് ഐ ആയി വന്ന ഒരു ചെറുപ്പക്കാരൻ അവിവാഹിതനായിരുന്നു. വിവാഹം ആലോചിച്ചു, ആ വിവാഹം നടന്നു. അങ്ങനെ സ്ഥലം എസ് ഐ വർഗീസ് അപ്പച്ചന്റെ മരുമോനായി. അങ്ങനെ എസ് ഐയും പോലീസുകാരെല്ലാം ചേർന്ന് വാഹന പരിശോധനയ്ക്ക് വേണ്ടി റോഡിൽ നിൽക്കുമ്പോൾ വർഗീസ് അപ്പച്ചൻ ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിച്ചു വരിക. പിടിച്ചു നിർത്തി ഒരു ഫൈൻ എഴുതി കൈ കൊടുത്തു. വർഗീസ് അപ്പച്ചൻ ദയനീയമായി നോക്കി, എൻ്റെ മരുമോനാണോ എനിക്ക് ഫൈൻ എഴുതി തന്നത്? അപ്പച്ചന്റെ നോട്ടം തൻ്റെ മകളിലൂടെയായിരുന്നു. അപ്പച്ചോ, മകളിലൂടെ നോക്കുമ്പോൾ അദ്ദേഹം മരുമോനാ. പക്ഷെ ഒരു കാര്യമുണ്ട്, അദ്ദേഹം ഈ സ്ഥലം എസ് ഐ ആണെന്നുള്ള കാര്യം അറിയാമോ? അത് മനസ്സിലാക്കണം. മകളിലൂടെ വീക്ഷിച്ചാൽ അദ്ദേഹം മരുമോനാ. മരുമോൻ എന്ന നിലയിലാണ് അപ്പച്ചൻ വീക്ഷിച്ചത്. പക്ഷെ ഫൈൻ എഴുതി തന്നത് അമ്മായിയപ്പൻ്റെ അല്ല കയ്യിലല്ല കൊടുത്തേ, കേരള സർക്കാരിന്റെ ഗതാഗത നിയമത്തെ ലംഘിച്ച ഒരു പൊതുവായുള്ള ഒരു മനുഷ്യന്റെ കയ്യിലാണ് ഫൈനിനുള്ള റിസിപ്റ്റ് എഴുതി തന്നത്. കാര്യം മനസ്സിലായോ? അപ്പോൾ ഇവിടെ അധികാരത്തിൽ എസ് ഐ എന്നുള്ള സ്ഥാനത്തിരിക്കുന്ന വ്യക്തി മകളെ കെട്ടിയെന്ന് കരുതി എസ് ഐയുടെ സ്ഥാനത്ത് നിന്നും ഒരു കുറവും വരുന്നില്ല. ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചോളണം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നെന്ന് കരുതി ആ ദൈവത്വ അധികാരത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. അപ്പോൾ ഈ വർഗീസ് അപ്പച്ചൻ മകളെ കെട്ടിയപ്പം മുതൽ മകൻ മരുമകനായി കണ്ടതുപോലെ മറിയമിലൂടെ ജനിച്ചപ്പം മുതല് യേശുവിനെ മനുഷ്യനായി കണ്ടതാണ് അവരുടെയൊക്കെ ഏറ്റവും വലിയ ഭയങ്കര കണ്ടുപിടുത്തം.
അല്ല, ഈ കണ്ടുപിടുത്തത്തിന്റെ പുറകെ പോകുന്ന കുറെ ആളുകളുണ്ടെന്ന് നോക്കുമ്പോൾ അവരെ ഓർത്ത് ദുഃഖിക്കുന്നു. ഇതിന്റെയൊക്കെ വേറെ കാര്യോടും പറയാം. ഈ നൂതന ഉപദേശമൊക്കെ വരുമ്പോൾ ചാടിപ്പോകുന്നത് സത്യം മനസ്സിലാക്കിയിട്ടൊന്നുമല്ല, പൈസ കിട്ടും. ചിലർ പറയുന്നത് ഇപ്പോഴേ തുടങ്ങിയാൽ ഇപ്പോഴേ കയറി കൂടിയ നല്ല സ്ഥാനം കിട്ടും, ഇപ്പൊ ഗേറ്റ് തുറന്നുള്ളൂ, അധികം ആള് കയറുന്നതിനകത്തും ഗേറ്റിനകത്ത് കയറി കൂടുവാണെങ്കിൽ ഇഷ്ടം പോലെ നല്ല പദവിയും കിട്ടും, പിന്നെ പണവും കിട്ടും. അങ്ങനെ ഗേറ്റിനകത്ത് കയറുന്നവരൊക്കെ ഉണ്ട്. ഏതായാലും സത്യമാണ് എന്ന് അറിഞ്ഞ് പോകുന്നവർ വളരെ ചുരുക്കമാണ്. അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ അവരുടെ ബൈബിൾ ഗ്രഹിക്കാനുള്ള കഴിവ് കുറവ് കൊണ്ട് പോയതാണ്. അപ്പോൾ ഞാൻ മടങ്ങി വരട്ടെ. ഞാൻ ഇതുവരെ പറഞ്ഞ വാക്യങ്ങളിലൊക്കെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്നും മൂന്നായിട്ട് തന്നെ നിൽക്കുന്നു. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിലെ ചില വചനഭാഗങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇവരൊക്കെ പറയുന്നത് അത് സിംബോളിക്കാണ്, അതിനകത്ത് വലിയ യാഥാർത്ഥ്യങ്ങളൊന്നുമില്ല. ശരി, എന്നാൽ അങ്ങനെ ഉണ്ട് വിട്ടുകൊടുക്കാം. ഈ കൊരിന്ത്യർ ലേഖനത്തിൽ ഒന്നാം ലേഖനത്തിന്റെ പതിനഞ്ചാം അധ്യായത്തിൽ കാര്യം പറയുന്നുണ്ട്. കർത്താവിനെ ഒടുവിലത്തെ ശത്രുവായ മരണത്തെയും കാൽക്കീഴാക്കിയിട്ട്. രണ്ടാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ടല്ലോ, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കോളം നീ എൻ്റെ വലത്ത് ഭാഗത്തിരിക്കുക. എന്നിട്ട് കൊരിന്ത്യർ ലേഖനത്തിൽ താഴോട്ട് വായിച്ചു വരുമ്പോൾ ഇങ്ങനെ പറയുന്നേ, ഒടുവിലത്തെ ശത്രുവായ മരണത്തെയും നീക്കിയിട്ട് രാജ്യം തന്റെ പിതാവിനെ ഏൽപ്പിച്ചു കൊടുക്കും. ആര്? പുത്രൻ. എന്നിട്ട് പറയാണ്, സകലവും അവന് കാൽക്കീഴാക്കി എന്ന് പറഞ്ഞാൽ അവന് കാൽക്കീഴാക്കി കൊടുത്തവൻ ഒഴികെ, പിതാവ് ഒഴികെ. പിന്നെ പറയുന്ന വാക്കാണ്, ദൈവം സകലത്തിലും സകലതുമാകുവാൻ പുത്രൻ താനും പിതാവിന് കീഴടങ്ങിയിരിക്കും. ഇവിടെയാണ് ചിന്തിക്കേണ്ടത്, നിത്യതയിലെ കാര്യമാണ് പറയുന്നത്. അവിടെയും ഒരാൾ ഒരാൾക്ക് കീഴടങ്ങിയിരിക്കണം എങ്കിൽ എങ്കിൽ രണ്ടു പേരുണ്ടാകണമല്ലോ. ഇവിടെ വേറെ കുറെ ചിന്തക്കാർ വരുന്നുണ്ട്. ദൈവത്തോട് സമത്വം ഉണ്ടായിരുന്നെങ്കിൽ ഒരാൾ ഒരാൾക്ക് കീഴടങ്ങിയിരിക്കേണ്ട ആവശ്യം ഉണ്ടോ? അത് മനസ്സിലാക്കാൻ ഞാൻ ആദ്യം പറഞ്ഞ ആ സംഭവത്തിലേക്ക് പെട്ടെന്ന് വാ. മരുമകൻ എസയ്യ റോട്ടിൽ വെച്ച് കണ്ടപ്പോൾ അപ്പനേക്കാൾ അധികാരം മരുമോനാ. പക്ഷെ വീട്ടിൽ വന്നപ്പോൾ മകന്റെ അധികാരമല്ല, അവിടെ അപ്പന്റെ അധികാരമാണ്. ഈ വീട്ടിൽ കാണിക്കുന്ന അധികാരം സ്റ്റേഷനിൽ ചെന്നാൽ സമ്മതിക്കത്തില്ല. സ്റ്റേഷനിൽ കാണിക്കുന്ന അധികാരം വീട്ടിൽ വന്നാലും നടക്കത്തില്ല. ഇവിടെ എന്താ സംഭവിച്ചത്? നിങ്ങളുടെ ചിന്തയ്ക്ക് വിട്ടുതരിക. വീട്ടിൽ വന്നപ്പോൾ അപ്പം പറഞ്ഞത് മകൻ അനുസരിച്ചു. അധികാരമില്ലാഞ്ഞിട്ടല്ല, സ്ഥാനമില്ലാഞ്ഞിട്ടല്ല, ഇവിടെ അപ്പനും മോനും എന്നുള്ള ബന്ധമാണ്. മനസ്സിലായല്ലോ? യേശു പിതാ പുത്രനായി ലോകത്തിലേക്ക് വന്നപ്പോഴാണ് യെഹോവ പിതാവായി മാറിയത്. ആ ഒരു ബന്ധത്തിൽ ചിന്തിക്കുമ്പോൾ സംഭവം ഇവിടെ ഒരു തെറ്റും പറ്റുന്നില്ല. മറിച്ച് ദൈവത്തോടുള്ള സമത്വം അവിടെ കുറഞ്ഞിട്ടില്ല. പുത്രൻ താൻ കീഴടങ്ങിയിരിക്കുന്ന പറഞ്ഞിരിക്കുന്നത് ആ വെച്ചിട്ട് സമത്വം ഉണ്ടായിരുന്ന ദൈവം കീഴടങ്ങിയിരിക്കും എന്നല്ല. ഇത് എല്ലാവർക്കും ഒന്നും മനസ്സിലാകത്തില്ല കേട്ടോ. എന്നിട്ടാണ് കമന്റ് വേറെ രീതിയിൽ വരുന്നത്. മനസ്സിലായവർ നല്ല രീതിയിൽ അവരതിന്റെ കമന്റ് ഇടും. അപ്പോൾ മടങ്ങി വരട്ടെ. വെളി ഇവിടെ ഇവിടെ കൊരിന്ത് ലേഖനത്തിൽ പറയുമ്പോഴും നിത്യതയിലും ഇവർ രണ്ടായി നിൽക്കുകയാണ്. ഇനി സക്രിയ പ്രവചനത്തിൽ വാക്യമുണ്ട്, അന്നാളിൽ യെഹോവ ഏകനും അവന്റെ നാമം ഏകവുമായിരിക്കും. ഇതിനെ ചില കൂട്ടർ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുന്നത്, തെറ്റായി വ്യാഖ്യാനിച്ച് പഠിപ്പിക്കുന്ന എങ്ങനെ അറിയാമോ? യഹോവയായിരുന്നവൻ യേശുവായി ഭൂമിയിൽ വന്നു. എന്നിട്ട് യെഹോവ അവിടെയുമുണ്ട്, യേശു ഇവിടെയുണ്ട്. അതുകൊണ്ടാണല്ലോ ഇവിടെ ഇന്ന് പ്രാർത്ഥിച്ചപ്പോൾ അങ്ങോട്ട് കേട്ടെ, ഒരു യെഹോവ ഒരു യഹോവയോട് പ്രാർത്ഥിക്കുന്നു. ഈ പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് യേശു തന്നെയാണ് ആത്മാവായി വന്ന് ഞാൻ പോകുന്നു, പോയിട്ട് മറ്റൊരു കാര്യത്തിനെ അയക്കും. അത് യേശു തന്നെ വേഷം മാറി വന്നു. അപ്പൊ അർത്ഥത്തിൽ മൂന്ന് ഒന്നാണ്. ഇങ്ങനെയാണ് ഇവർ ത്രിത്വം കൊണ്ട് ഒപ്പിക്കുന്നത്, ത്രിയേകത്വം കൊണ്ട് ഒപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ, ഈ അന്നാളിൽ യെഹോവ ഏകനും ഇപ്പൊ യെഹോവ മൂന്നായി നിൽക്കുക, അർത്ഥം പോയിക്കുന്നത് ഓക്കെ, അവന്റെ നാമം ഏകവുമാകും. കാരണം ഇന്ന് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവുള്ള മൂന്ന് പേര് നിൽക്കുക, അന്ന് ഒരു നാമം വരും. അതേതാ ആ നാമം? വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൽ പറയുമ്പോൾ അവരുടെ നെറ്റിയിൽ പിതാവിന്റെ നാമവും അവന്റെ നാമവും ഉണ്ട്. അതായത് എന്റെ നാമവും യേശുവിന്റെ നാമവും ഉണ്ട്. അപ്പൊ രണ്ട് നാമം അവിടെ ഉണ്ടല്ലോ. രക്ഷയുടെ പദ്ധതിയും പരിപാടി കഴിഞ്ഞല്ലോ. വെളിപ്പാട് മൂന്നിന്റെ പതിമൂന്ന് വരുമ്പോൾ യേശു പറയുന്നു എന്റെ പുതിയ നാമം. അപ്പൊ യേശുവിന്റെ നാമം മാറി, പക്ഷെ പിതാവിന്റെ നാമം മാറുന്നില്ല. അപ്പോൾ അത് നമ്മളെ മനസ്സിലാക്കിക്കുന്നത് രണ്ടും രണ്ടാണെന്നാണ്.
പക്ഷേ ഇവിടെ പണ്ട് ഈ സെബാസ്റ്റ്യൻ പുന്നക്കൽ സാറ് ത്രിത്വം വിശ്വസിക്കുന്ന, ത്രിയേകത്വം വിശ്വസിക്കുന്ന വിശ്വാസികളെ പരിഹസിച്ചുകൊണ്ട് ഈ ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള ത്രിമൂർത്തികളുടെ പടം വെച്ച് ഇതാണ് അവരുടെ ദൈവമെന്ന് പറഞ്ഞു. ഞാനതിന് മറുപടി കൊടുക്കാൻ തുനിഞ്ഞതായിരുന്നു. പക്ഷേ എൻ്റെ കുറേ ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാതെ കുടിശ്ശിക കിടക്കുക. അതിന് മറുപടി തരാതെ ഇനി അദ്ദേഹത്തോട് ചോദിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഹൈന്ദവ വിശ്വാസം പോലെ എന്ന് പറഞ്ഞ ത്രിയേക ദൈവത്തിൽ വിശ്വസിക്കുന്ന ദൈവമക്കളെ പരിഹസിച്ചുവെങ്കിൽ ഞാൻ അദ്ദേഹത്തോടല്ല, അദ്ദേഹം മറുപടി തരത്തില്ല. എൻ്റെ ശ്രോതാക്കളുടെ അറിവിലേക്ക് ഒരു കാര്യം പറയാം. ഇവര് പറയുന്നത് ഇന്ന് പിതാവ് സ്വർഗത്തിൽ നിൽക്കുന്ന, പുത്രനും പരിശുദ്ധാത്മാവ് ഭൂമിയിലായിരിക്കുന്ന, എന്നാൽ ഇത് മൂന്നും കൂടെ ഒന്നാകുന്നു. അതെന്നാണ് ആകുന്നത്? നിത്യതയിലും രണ്ടായിട്ടാണ് കാണുന്നത്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ മൂന്ന് മെഴുകുതിരി നിങ്ങളുടെ കയ്യിലേക്ക് മൂന്ന് മെഴുകുതിരികളായിട്ടാണ് തരികയാണ്. നിങ്ങളത് വാങ്ങിച്ച് ഒരു ഇരുമ്പ് ചട്ടിക്കകത്തിട്ട് ചൂടാക്കി അതിൻ്റെ ലായനി കൊണ്ടൊന്നും വലിയൊരു അച്ചിനകത്തൊഴിച്ച് അതൊരു ഒരു മെഴുകുതിരിയാക്കി എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു. ഞാൻ ചോദിച്ചു, ഞാൻ മൂന്നെണ്ണല്ലേ തന്നത്, അത് മൂന്നും ദേ ഇപ്പൊ ഒന്നായിരിക്കുക. അപ്പൊ ശരിയാ, വണ്ണവും കൂടി വലിപ്പവും കൂടി വെയിറ്റും കൂടി. ഇതുപോലെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നാകും എന്നാണ് നിങ്ങളെ പഠിപ്പിക്കുന്നതെങ്കിൽ സത്യവിശ്വാസികളെ പരിഹസിച്ച ആ വ്യക്തിയോട് ഞാൻ പറയുന്നു, ഇതാണ് ഹൈന്ദവ വിശ്വാസം. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വർ, ഇത് അവസാനം പരമാത്മാവിൽ ലയിച്ച് ഒന്നായി തീരും. അതല്ലേ ഹൈന്ദവ വിശ്വാസം? പക്ഷെ വിശുദ്ധ ബൈബിൾ പറയുന്നു, പിതാവ് നിത്യതയിലും പിതാവുമുണ്ട് പുത്രനുമുണ്ട്. പുത്രൻ പിതാവിന് കീഴടങ്ങിയിരിക്കും. ഇനി എൻ്റെ ശ്രോതാക്കളോട് ഞാൻ പറയുന്നത്, നമ്മൾ വളരെ ഇപ്പോൾ നമ്മൾ ഇവിടെ വെളിപ്പെടുത്തിയ വാ വാക്യങ്ങളിൽ നിന്നൊരു കാര്യം മനസ്സിലായി. പിതാവ് വേറെ, പുത്രൻ വേറെ. യഹോവയല്ല യേശു, യഹോവയാണ് യേശു എന്ന് പറഞ്ഞാൽ അനേക ചോദ്യങ്ങൾക്ക് നമ്മൾ മറുപടി പറയേണ്ടി വരും. എന്നാൽ യഹോവയും യേശുവും രണ്ടും രണ്ടാണെന്ന് പറയുമ്പോൾ ആദ്യത്തെ ചോദ്യം യേശു ദൈവമാണോ എന്നാ. അതിന് മറുപടി കൊടുക്കാം.
രണ്ടാമത്തെ ചോദ്യം, അങ്ങനെയെങ്കിൽ എത്ര ദൈവങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അതിനും മറുപടി കൊടുക്കാം. പക്ഷേ കമന്റിലൂടെ ആരും ചോദിക്കേണ്ട, അതിന് മറുപടി കൊടുക്കാം. ഇനി ഞാൻ രക്ഷപ്പെടാനായി ശ്രമിക്കുന്നു എന്ന് പറയുന്നുവെങ്കിൽ ഇത്രയും കാര്യങ്ങൾ കണ്ടെത്തുവാൻ കഴിഞ്ഞെങ്കിൽ അതിൻ്റെ മറുപടിയും ദൈവാത്മാവ് ഗ്രഹിപ്പിച്ചിട്ടുണ്ട്. ഇത് സത്യമാണോ? ഞാൻ എഴുതി ചേർത്ത വാക്യങ്ങളൊന്നുമല്ല പറഞ്ഞേ. ഞാൻ ഇതുവരെ വായിച്ച വാക്യങ്ങളൊക്കെ വിശുദ്ധ വേദപുസ്തകത്തിൽ ഉള്ളതാണെങ്കിൽ ഇനിയും ത്രിത്വമെന്ന സത്യം ചിലരൊക്കെ പറയും അത് മർമ്മമായിട്ട് അങ്ങനെ കിടക്കുകയാണ്, ഇന്ന് വരെ അതിനെക്കുറിച്ച് ആർക്കും മനസ്സിലായിട്ടില്ല, ഇനിയൊട്ടും മനസ്സിലാകുകയില്ല. എൻ്റെ പൊന്നെ, ദൈവാത്മാവ് ഉള്ളിലുണ്ടെങ്കിൽ, വചനം ഗ്രഹിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അത് ഗ്രഹിക്കാൻ പറ്റുന്ന യാഥാർത്ഥ്യം തന്നെയാണ്. ഒറ്റ വാക്കിൽ സാരാംശത്തിൽ ഏകത്വം എന്ന് പറഞ്ഞു പോകാനുള്ള പരിപാടിയല്ല ഇത്. ഞാൻ നിങ്ങളുടെ ചിന്തയിലേക്ക് ഇട്ടു തന്നതാണ്. അപ്പോൾ ഈ വചന യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾ ഗ്രഹിച്ചില്ല എങ്കിൽ വരും നാളുകളിൽ നിങ്ങളുടെ സഭയിലെ കസേര കാലിയാകും. ഇനി പായാണ് ഇടുന്നതെങ്കിൽ പാ കാലിയാകും. അതുകൊണ്ട് വിശ്വാസികൾ ചോദിക്കുന്ന, സത്യാന്വേഷകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായി മറുപടി കൊടുക്കുവാൻ നിങ്ങൾക്ക് ഒരു ആർജവം ഉണ്ടായിരിക്കണം. ഈ വിഷയത്തെക്കുറിച്ച് വ്യക്തിപരമായി എന്തെങ്കിലും സംസാരിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഞാൻ ചേർക്കുന്നു. നിങ്ങൾക്ക് വിളിക്കാം, നമുക്ക് സ്നേഹത്തോടു കൂടി സംസാരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.